ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക പ്രതിരോധ സഹകരണം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ സഖ്യത്തിലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ രഹസ്യ പങ്ക് ഇസ്രയേലിനും അമേരിക്കയ്ക്കും കടുത്ത ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ ഇറാൻ അംബാസഡർ കാസിം ജലാലി നടത്തിയ ഒരു പ്രസ്താവനയാണ് ലോകശ്രദ്ധ ആകർഷിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക പ്രതിരോധ ബന്ധങ്ങൾ ആസൂത്രണം ചെയ്തതനുസരിച്ച് മുന്നേറുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പ് നിലനിൽക്കെ തന്നെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയ പിന്തുണ, പ്രതിരോധ പദ്ധതികൾ, പുതിയ കരാറുകൾ എന്നിവ ഈ പങ്കാളിത്തത്തിൽ ഉൾപ്പെടുന്നു. പാശ്ചാത്യ ശക്തികളുടെ ഏകപക്ഷീയമായ നിലപാടുകളും അമേരിക്കൻ ഉപരോധങ്ങളുമാണ് റഷ്യയെയും ഇറാനെയും പരസ്പരം അടുപ്പിച്ചത്. ഉപരോധങ്ങൾ മറികടക്കാനുള്ള പുതിയ തന്ത്രങ്ങളും ഇരു രാജ്യങ്ങളും മെനയുന്നുണ്ട്. ഇന്ത്യയും കൂടി പങ്കാളികളായ International North South Transport Corridor പോലുള്ള പദ്ധതികളിൽ റഷ്യയും ഇറാനും സജീവമാണ്. ഇത് സൂയസ് കനാലിനെ മറികടന്ന് യൂറോപ്പിലേക്കുള്ള ചരക്ക് നീക്കം വേഗത്തിലാക്കാനും പാശ്ചാത്യ നിയന്ത്രണങ്ങളില്ലാത്ത ഒരു സമാന്തര സാമ്പത്തിക ക്രമം സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നു. മേഖലയിലെ സംഘർഷങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ രഹസ്യമായി വഹിച്ച നയതന്ത്രപരമായ പങ്ക് ഇസ്രയേലിനെയും യു എസിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഇസ്രയേലിനെതിരെ നടന്ന സൈനിക നീക്കങ്ങളിൽ റഷ്യ വളരെ ഫലപ്രദമായ രാഷ്ട്രീയ നയതന്ത്രപരമായ പിന്തുണ ഇറാനു നൽകിയിരുന്നു. ഇസ്രയേൽ നടപടികൾക്കെതിരെ റഷ്യ യു എൻ സുരക്ഷാ കൗൺസിലിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്നുവെന്ന് പറയപ്പെടുന്ന യു എസ് ഇസ്രയേൽ ആക്രമണങ്ങളെ പുടിൻ പരസ്യമായി അപലപിച്ചു. ഇറാനെതിരായ സൈനിക നടപടികൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തു. ഇറാൻ റഷ്യ പ്രതിരോധ ബന്ധം ശക്തമാകുന്നതിൽ വാഷിംഗ്ടണിലും ടെൽ അവീവിലും കടുത്ത ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഇറാനുമായി സൈനിക പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലൂടെ റഷ്യ മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അമേരിക്ക ആരോപിക്കുന്നു. റഷ്യ ഇറാനിൽ നിന്ന് ഡ്രോണുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതും യു എസ് രഹസ്യാന്വേഷണ വിഭാഗം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നും ഇറാൻ അത്യാധുനിക സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഇറാന്റെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള റഷ്യൻ സഹായങ്ങൾ ഇസ്രയേലിന് പുതിയ വെല്ലുവിളിയാകുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സഖ്യം ആണവ മേഖലയിലേക്കും നീളുമോ എന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. ഇസ്രയേൽ ആക്രമിക്കപ്പെട്ടാൽ ഇറാനു വേണ്ടി റഷ്യ ആണവായുധ സഹായം നൽകിയേക്കുമെന്ന ചില ഊഹാപോഹങ്ങൾ മുൻപ് റഷ്യൻ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇറാനും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ കൂട്ടുകെട്ട് ആഗോള ശക്തികളുടെ കേന്ദ്രീകരണം മാറ്റാനും ഏകപക്ഷീയമായ പാശ്ചാത്യ ഇടപെടലുകൾക്ക് ഒരു ബദൽ നൽകാനും ലക്ഷ്യമിടുന്നു. ഈ സഖ്യം പശ്ചിമേഷ്യയുടെ ഭാവിയെയും ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.